നിനക്ക് എന്തോ കൊച്ചേ, ഈ ഫോണും പിടിച്ച് അവിടെ പോയി നിന്ന് കണ്ട കാര്യം എന്തുവാ?
എന്താ ചേച്ചി, എന്തു പറ്റി?
ഞാൻ വന്നപ്പോ കണ്ട കാഴ്ച എന്തോ നിനക്കറിയാവോ?
എന്താ? ഓ, അതിനാണോ അപ്പൊ അവള് പുറകെ വന്ന് നിന്നത്?
നീ ഇത് തമാശയായിട്ടാണ് എടുത്തേക്കുന്നേ. സീരിയസാ കൊച്ച കാര്യം.
ഡി, ഇവിടെ വാടി. നീ എന്തിനാടി എന്റെ പുറകെ വന്ന് നിന്നത്?
വെറുതെ വന്നതാ.
വെറുതെ വന്നതോ?
ആ വെറുതെ.
സത്യം പറയടി.
സുധ ചേച്ചി പറഞ്ഞാണല്ലോ ഞാനെന്തിനാ വന്നേന്ന്. ഇനി എന്റെ വായിന്ന് കേട്ടാലേ മതി വരുള്ളോ? എന്നാ കേട്ടോ, നിങ്ങളെ തള്ളിയിടാനാ വന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, മിസ്സായിപ്പോയി. ഇനി ആരെങ്കിലും ചോദിച്ചാ നിങ്ങൾ ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോ തെന്നി വീണതാന്ന് പറയാനായിരുന്നു പ്ലാൻ. ഇപ്പോഴാണേ മഴയും കൂടിയാണല്ലോ, വഴുക്കലും ഉണ്ട്. ആരും വിശ്വസിക്കും.
നീ ഈ ചെയ്യുന്നതിന്റെ ഭവിഷ്യത്ത് എന്താന്ന് നിനക്കറിയാവോ?
ജീവപര്യന്തം കിട്ടിയാലും സാരയില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാ ഞാൻ. കൂടിപ്പോയാ തൂക്കിക്കൊല്ലും, അത്രയല്ലേ ഉള്ളൂ. എന്നാലും സാരയില്ല, ഇപ്പൊ മിസ്സായിന്ന് പറഞ്ഞേ അടുത്തത് ഞാൻ മിസ്സാക്കില്ല.
ഇവളെന്തൊക്കെയാ ഈ പറഞ്ഞിട്ട് പോയത്?
ആ, അവളിപ്പ ഇങ്ങനെയാ. ചേച്ചി ഒന്നും മൈൻഡ് ചെയ്യണ്ട.
ഇന്ന് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിലോ?
ചേച്ചി കണ്ടില്ലായിരുന്നെങ്കിൽ വേറെ ആരെങ്കിലും കാണുമായിരുന്നു. എന്റെ കഷ്ടപ്പാടും എന്റെ അമ്മയുടെയും ചേച്ചിയുടെയും പ്രാർത്ഥനയൊന്നും ദൈവം കണ്ടില്ല എന്ന് വെക്കില്ലേ ചേച്ചി?
നീ ഈ ഫിലോസഫിയും പറഞ്ഞോണ്ട് ഇവിടെ ഇരുന്നോ. എന്റെ കൊച്ചെ സൂക്ഷിക്കണേ.
ചേച്ചി പേടിക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചോളാം.
നിന്റെ അച്ഛനുള്ളപ്പോ എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. ഇപ്പൊ അങ്ങനെ അല്ലല്ലോ.
അച്ഛൻ്റെ അടുത്താ ഞാൻ സംസാരിച്ചോണ്ടിരുന്നത്. അല്ല, ചേച്ചി എന്താ വന്നേ?
എനിക്കറിയത്തില്ല, മാളു എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് കാണണമെന്ന്.
മാളുവോ? എന്തിന്?
ആ അല്ല, അവളെവിടെ?
ആ, ദേ വന്നല്ലോ. നീ എന്തിനാടി ചേച്ചി വിളിച്ചു വരുത്തിയേ?
അമ്മയോട് പറഞ്ഞോ?
പറയണ്ടായിരുന്നോ? സീക്രട്ടായിരുന്നോ?
അമ്മ താഴേക്കൊന്ന് പോവോ? ഞങ്ങൾക്ക് സുധാന്റെ ഒരു സീക്രട്ട് പറയണം.
ഓ, അപ്പൊ സീക്രട്ടാ.
അമ്മ പ്ലീസ് ഒന്ന് പോ, ഞങ്ങൾ സീക്രട്ട് പറയട്ടെ.
ശരി, എന്നാ നടക്കട്ടെ, ഞാൻ പോയേക്കാം.
ഇനി പറ, എന്താ സീക്രട്ട്?
നാളെ വാണിയമ്മന്റെ ബർത്ത്ഡേയാ.
ആണോ?
അമ്മയ്ക്കൊരു ചെറിയ സർപ്രൈസ് പ്ലാൻ ചെയ്യാനാ ഞങ്ങൾ സുധാന്റിയെ വിളിച്ചത്.
ഇവിടെ ആർക്കും ഓർമ്മയുണ്ടാവില്ല. പിന്നെ അമ്മ ഈ പ്രശ്നത്തിന്റെ ഇടയ്ക്ക് അതൊക്കെ മറന്നുപോയി കാണും.
വാണിയമ്മ ഇപ്പൊ കൊറേ പ്രശ്നത്തിലല്ലേ, അപ്പൊ ചെറിയൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വെച്ചു.
ശരിയാക്കാം, നമുക്ക് സർപ്രൈസ് കൊടുക്കാം കേട്ടോ.
അമ്മയോട് പറയല്ലേ?
പറയത്തില്ല, പ്ലാൻ ചെയ്യാം.
ആ.
ഉം?